രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്തൊൻപത് അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇടത്തരം ഫാമിലിയിലാണ് farkhunda ജനിച്ചു വളരുന്നത്. ഇരുപത്തിയേഴ് വയസ്സാണ്, ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ടീച്ചർ ആവാനും വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫർഗുണ്ടയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഒരു ലോയർ ആവണം, അത് കഴിഞ്ഞ് ഒരു ജഡ്ജ് ആവണം എന്നതായിരുന്നു. farkhunda ഡെയിലി ഖുറാൻ റെസിറ്റേഷൻ ക്ലാസ്സുകളിലേക്ക് പോകുമായിരുന്നു. പതിവ് പോലെ അന്നത്തെ ദിവസവും അവൾ ക്ലാസ്സിലേക്ക് ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവളുടെ ഉമ്മ വിളിച്ച് പറയാണ്, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ കുറേ അധികം പണിയുണ്ട്, മോളൊന്ന് ഇന്ന് നേരത്തെ ക്ലാസ് കഴിഞ്ഞതും വരണം എന്ന്. ശരി എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ്. അതിനുശേഷം ഫർഗുണ്ടയ്ക്ക് സംഭവിച്ചത് ലോകത്ത് ഒരിക്കലും ആരെ കൊണ്ടും പൊറുക്കാനോ സഹിക്കാനോ പറ്റാത്ത ഒരു അപകടമായിരുന്നു. നൂറ്റി അൻപത് പുരുഷന്മാരാൽ ആക്രമിക്കപ്പെട്ട ഒരു സംഭവമാണ്. എന്തുകൊണ്ട് അവർ ആ സ്ത്രീയെ ആക്രമിച്ചു, എന്തിനു വേണ്ടിയിട്ടായിരുന്നു, ഒരു തെറ്റും ചെയ്യാതെ എന്തിന് ഇങ്ങനെ അനുഭവിച്ചു എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം farkhunda നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു ഡെയിലി നമസ്കരിക്കുന്ന പള്ളി കാണാണ്. പള്ളി കണ്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞ് നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്ന സമയത്ത് വഴിയിൽ ഈ പള്ളികളുടെ സൈഡിലൊക്കെ ഓരോരുത്തർ ഓരോ മോതിരം, മാല, ഏലസ് ഇങ്ങനെയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെ ഒരാളെ കാണുന്നു. സൈനുദ്ദീൻ ആണ് അയാളുടെ പേര്. അയാളെ ശ്രദ്ധിക്കാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് ഈ സാധനം വാങ്ങി ഈ ഏലസ് കെട്ടി കഴിഞ്ഞാൽ നിനക്ക് അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞ സമയത്ത് farkhunda എന്ന് പറയുമ്പോൾ ഖുറാനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഫർഗുണ്ടയ്ക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ അതിനെ എതിർത്തുകൊണ്ട് പറയാണ്, ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല, ഇത് തെറ്റാണ്. അപ്പോൾ അയാൾ അത് സമ്മതിക്കാതെ ഇല്ല വാങ്ങണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന സമയത്ത് farkhunda പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് തന്നെ തെറ്റാണ്, നിങ്ങളിത് തുടർന്ന് കഴിഞ്ഞാൽ ഞാൻ പള്ളിയിലെ വലിയ ആൾക്കാരോട് ഇത് പറഞ്ഞ് തടയും എന്ന് പറഞ്ഞതും ഇയാൾക്ക് ഉള്ളിലൊരു പേടി വരാണ്. എങ്ങാനും ഇവൾ ഇത് അവിടെ പോയി പറഞ്ഞ് എൻ്റെ വ്യാപാരം തന്നെ ഇല്ലാതാക്കുമോ എന്നൊരു പേടി വന്ന ഉടനെ തന്നെ ഇയാളെ കാരണമാണ് തൻ്റെ ജീവിതം മാറി മറിയാൻ പോകുന്നത്, അല്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവാൻ പോണതെന്നുള്ളത് ഫർഗുണ്ടയ്ക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു. ഇയാളുടെ കുബുദ്ധി അവിടെ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ഒച്ച എടുത്തോണ്ട് ഇയാൾ പറയാണ്, നീ എന്തിനാടി ഖുർആൻ കത്തിച്ചത് എന്ന് ചോദിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇയാൾ വീണ്ടും ആക്രോശിച്ചുകൊണ്ട് ഒച്ചയിടാണ്, നീ എന്തിനാണ് ഖുർആൻ കത്തിച്ചത്, നീ അമേരിക്കയിൽ നിന്നും വന്നതാണോ എന്ന് ചോദിച്ച് വീണ്ടും ഒച്ചയിടുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തന്നെ ഇയാൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇയാളുടെ പോക്കറ്റിൽ ഏതോ പഴയ കുറച്ച് കത്തിക്കരിഞ്ഞ പേജുകളുടെ കഷ്ണം എടുത്ത് പുതിയ ഖുർആന്റെ ഉള്ളിലേക്ക് വെക്കുന്നു. അവിടെയുള്ളവർ ഓടിക്കൂടുന്നു. ഒച്ച കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓടിക്കൂടുമല്ലോ. ഓടിക്കൂടിയ ഉടനെ തന്നെ ഇയാൾ പറയാണ്, ഇവൾ നമ്മുടെ ഖുർആനെ കത്തിച്ചിരിക്കുന്നു എന്നുള്ളത്. അവിടെയുള്ളവർ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും തന്നെ അന്വേഷിക്കാതെ ഫർഗുണ്ടയെ ചീത്ത വിളിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ സമൂഹത്തിലും ഇതുപോലെയുള്ള വേറെ ടൈപ്പിലുള്ള പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം.
ഇങ്ങനെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അതിൽ ഒരാൾ ഇവളെ അടിക്കണം, തല്ലണം എന്നുള്ളത് പറഞ്ഞതും ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഇത് പറയാനും വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമൂഹമാണ് അല്ലേ. പിന്നീട് അങ്ങോട്ട് ഒരു സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണെന്നോ ഉള്ള പരിഗണന പോലും കൊടുക്കാതെ ആ സ്ത്രീയെ എല്ലാവരും ആക്രമിക്കാനായിട്ട് തുടങ്ങുന്നു. താഴെ വീഴുന്ന ഫർഗുണ്ടയുടെ മുഖത്ത് പന്നിക്കൂട്ടങ്ങൾ ഒരു കൂട്ടം പന്നിക്കൂട്ടം അല്ലെങ്കിൽ ആനകൾ ഒരു കൂട്ടം ആന ആനകൾ ചേർന്ന് ആക്രമിച്ചാൽ എങ്ങനെയുണ്ടാവും, അതേപോലെ ആ സ്ത്രീയുടെ മുഖത്തും ശരീരത്തും നെഞ്ചിലും കാലിലും വയറിലും എന്ന് പറഞ്ഞ പോലെ ചവിട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് അത്രത്തോളം മനക്കട്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം. ഞാനിപ്പോൾ വിശദീകരിക്കുന്ന പോലെയല്ല ആ വീഡിയോയിൽ കാണുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ തന്നെ അതിൽ ചുറ്റും കൂടി നിന്നിരുന്ന ആൾക്കാർ വീഡിയോ ഷൂട്ട് ചെയ്ത സംഭവമാണ് അതിൽ കാണുന്നത്. നിങ്ങൾക്ക് മനധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ആ വീഡിയോസ് കാണാനായിട്ട് പോവാം. അങ്ങനെ ഈ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ കൂടിക്കൊണ്ടുവരികയാണ്. ഈ കൂടി വരുന്ന എല്ലാവരും തന്നെ എന്താണ് സത്യാവസ്ഥ എന്നോ ഒന്നും തന്നെ ചോദിക്കാതെ ഈ ഒരു സ്ത്രീനെ ഇട്ട് നന്നായിട്ട് തല്ലിക്കൊണ്ടിരിക്കുകയാണ്, ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനോ ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള അവസരം പോലും ഫർഗുണ്ടയ്ക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നില്ല. അങ്ങനെ പെട്ടെന്ന് പോലീസ് അവിടെ എത്തുന്നുണ്ട്. പോലീസ് എത്തി കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവരെ രക്ഷപ്പെടുത്താനോ ശ്രമിക്കുമ്പോൾ ഈ ആൾക്കൂട്ടം അതിനും വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ഒന്നും ചോദിക്കാനോ എടുക്കാനോ പോലും വിടാതെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കാനും വേണ്ടിയിട്ട് പോലീസ് പെട്ടെന്ന് വണ്ടിയിലേറ്റ് കൈ കയറ്റി കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സമയത്ത് farkhunda പറയാണ്, ഒരു വനിതാ പോലീസ് ഇല്ലാതെ ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു അബദ്ധമായിരുന്നു അവർ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിന്റെ മേൽക്കൂരയിലേക്ക് ഇവരെ വലിച്ചു കയറ്റുന്നുണ്ട്. ഈ സീൻസ് എല്ലാം തന്നെ ആ വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട്. പക്ഷെ വലിച്ച് കയറ്റി മുകളിലേക്ക് വെച്ചിട്ടും ഈ മേൽക്കൂര അധികം ഹൈറ്റിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ താഴെ നിൽക്കുന്ന ഈ മനുഷ്യന്മാരെല്ലാവരും കൂടെ കയ്യിൽ കിട്ടിയ മരക്കഷ്ണങ്ങളും കല്ലും മറ്റതും വലിച്ച് ആ ഫർഗുണ്ടയുടെ മുകളിലേക്ക് എറിഞ്ഞ് അവരതിൽ നിന്നും വീണ്ടും താഴേക്ക് വീഴുന്നു. താഴേക്ക് വീഴുന്ന ഈ ഫർഗുണ്ടയുടെ മുകളിലും മുഖത്തും കയറി ചവിട്ടുകയും ഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ചെയ്യാണ്. അവർ തളർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെല്ലാം തന്നെ farkhunda നടന്ന് അല്ലെങ്കിൽ നീങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ബ്ലഡിൻ്റെ അംശം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവര് അതിനുശേഷം വെറുതെ വെറുതെ വിടാനുള്ള ഉദ്ദേശം അവർക്കുണ്ടായിരുന്നില്ല. പോലീസ് എങ്ങനെയെങ്കിലും ഫർഗുണ്ടയെ രക്ഷിക്കാൻ നോക്കിയിട്ടും പോലീസിന് പറ്റുന്നില്ല. ഇവരുടെ ഫേസ് ഫുള്ളായിട്ട് ബ്ലഡ് ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്തോ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ മനുഷ്യന്മാർ ആരും തന്നെ അതിനനുവദിക്കുന്നുമില്ല. കളും ചവിട്ടും എല്ലാം കൊണ്ടിട്ടും ഫർഗുണ്ടയുടെ ജീവന്റെ അംശം നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ കീരാടന്മാരെന്ത് ചെയ്തു എന്നറിയോ? അതിലൊരുത്തൻ കാറെടുത്ത് കൊണ്ടുവന്ന് ഫർഗുണ്ടയുടെ മുകളിലേക്ക് കയറ്റി മുന്നൂറ് മീറ്ററോളം അതും കൊണ്ട് വലിച്ച് പോവാണ്.
എന്നിട്ടും ജീവൻ പോയില്ല എന്ന് കണ്ട് അതിലൊരു പതിനൊന്നോ പതിനഞ്ചോ വയസ്സുള്ള ഒരു പയ്യൻ വലിയൊരു കല്ലെടുത്ത് ഈ ഫർഗുണ്ടയുടെ മുകളിലേക്ക് ഇടാണ്. ഇത് കണ്ട് ബാക്കിയുള്ളവരും തൻ്റെ കൈകളിൽ കിട്ടിയ കല്ലുകളെടുത്ത് ഫർഗുണ്ടയുടെ മുകളിലേക്ക് ഇടുകയാണ്. എന്നിട്ട് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷവും ഇവരുടെ ഈ ഒരു ദേഷ്യം ഒടുങ്ങുന്നില്ല. അവരുടെ ഒരു ആക്രോശം അല്ലെങ്കിൽ അവരുടെ ഒരു ആവേശം ഒടുങ്ങാതെ ഇവർ ഫർഗുണ്ടയെ തീ കത്തിക്കാനും വേണ്ടിയിട്ട് മുകളിൽ പെട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിച്ച് തീ കത്തിക്കാനും വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആ ബോഡി കത്തുന്നില്ല, ഒട്ടും തന്നെ കത്തുന്നില്ല. കത്താതിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അവർ farkhunda ധരിച്ചിരുന്ന വസ്ത്രം മൊത്തം ബ്ലഡ് കൊണ്ട് നനഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്നറിയോ? ആ വസ്ത്രം മൊത്തം തന്നെ അഴിച്ച് മാറ്റി വലിച്ചെറിഞ്ഞതിന് ശേഷം ഇവന്മാർ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഫർഗുണ്ടയുടെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം തീ കത്തി. പോലീസിനോ ആർക്കും അവിടെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതിലാരെങ്കിലും തന്നെ എന്താണ് സംഭവം എന്ന് ചോദിക്കാനോ നിന്നില്ല. എന്നിട്ട് ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒരു നീതിയോ ന്യായമോ കിട്ടിയോ എന്നുള്ളതാണ് നമ്മൾ അടുത്തത് പരിശോധിക്കേണ്ടത്. അതിനുശേഷം പോലീസ് അവരുടെ വീട്ടിൽ വിളിച്ചറിയിക്കുകയാണ്, പഠിക്കാനായിട്ട് പോയ നിങ്ങളുടെ മകൾ ജീവനോടെ ഇല്ല എന്ന് പറഞ്ഞ് കത്തിക്കരിഞ്ഞ ശരീരമാണ് അവർക്ക് കൊടുക്കുന്നത്. അവരുടെ അമ്മ വാവിട്ടുകൊണ്ട് പൊട്ടിക്കരയാണ്. പക്ഷെ രണ്ട് ദിവസത്തിന് ശേഷമാണ് farkhunda യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയുന്നത്. തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പോലീസിനോ അല്ലെങ്കിൽ ജഡ്ജിനോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. സമൂഹം മൊത്തം ഇളകി മറിഞ്ഞു. സ്ത്രീകൾ മൊത്തം ആ സമയത്ത് എടുത്തൊരു തീരുമാനമുണ്ട്, ഒരു പുരുഷനെ കൊണ്ടും ഫർഗുണ്ടയുടെ ശരീരം തൊടിയിപ്പിക്കില്ല ഇനി എന്ന് പറഞ്ഞ് അവരുടെ ജനാസ വലിച്ചു കൊണ്ടുപോയത് സ്ത്രീകളാണ്. എത്രയോ ആയിരക്കണക്കിന് സ്ത്രീകളുടെ അകമ്പടിയോടുകൂടിയാണ് ഇവരുടെ ഖബറടക്കം നടന്നത്. എന്നിട്ട് ഭയങ്കരമായിട്ട് വിവാദമായി സോഷ്യൽ മീഡിയയിലാണെങ്കിലും ലോകം മൊത്തം ഫർഗുണ്ടയ്ക്ക് ജസ്റ്റിസ് കിട്ടണമെന്ന് വേണ്ടിയിട്ട് വാദിച്ച് നടന്ന സമയത്ത് ആരുടെ പേരിൽ എങ്ങനെ കേസെടുക്കും എന്നുള്ളത് ശരിക്കും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നില്ല, ആരെ എങ്ങനെ ഉൾപ്പെടുത്തും എന്നുള്ളത്. ആ സമയത്ത് നാൽപ്പത്തി ഒൻപത് പേരുടെ മേലെ കേസ് ഫയൽ ചെയ്യാണ്. അതിൽ പത്തൊൻപത് പോലീസുകാരാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൽ എട്ട് പേരുടെ മേലെ തീരെ തെറ്റില്ല, അവർ കുറ്റക്കാരല്ല എന്നും പറഞ്ഞ് അവരെ വെറുതെ വിട്ടയക്കുന്നുണ്ട്. പതിനൊന്ന് പേർക്ക് ഒരു വർഷം തടവാണ് ശിക്ഷയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ജനങ്ങളിൽ നിന്നും എട്ട് പേർക്ക് പതിനാറ് വർഷ തടവ് ശിക്ഷയും നാല് പേർക്ക് മരണം ആണ് ശിക്ഷയായിട്ട് വിധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മരണവിധിയിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ പ്രശ്നത്തിൻ്റെയൊക്കെ തുടക്കം കുറിച്ച സൈനുദ്ദീൻ പറഞ്ഞ ആൾക്കും, അതിനുശേഷം കാറ് കയറ്റി വലിച്ചഴച്ച ആ ഒരാൾക്കും, അതിനുശേഷം തലയിൽ കല്ല് കല്ലെടുത്തിട്ട് കൊന്നില്ലേ അവനക്കാണ് ഈ ശിക്ഷ കൊടുത്തത്. അവൻ്റെ ശിക്ഷ അതിനുശേഷം ഇളവ് ചെയ്തു, എല്ലാവരെയും ഇളവ് ചെയ്തു. അതായത് ഇരുപത് വർഷം ജയിൽവാസമാണ് പിന്നീട് അവർക്ക് കൊടുത്തത്. അതും ഈ മൈനറാണ് എന്നൊരു അവകാശമുള്ളതുകൊണ്ട് കല്ലെടുത്തിട്ട പയ്യനക്ക് അതിൽ നിന്നും വീണ്ടും പകുതി ശിക്ഷ ഇളവ് കൊടുത്തു. മരണപ്പെടുന്നവർ അല്ലെങ്കിൽ കുറ്റം ചെയ്യപ്പെടുന്നവരുടെ വയസ്സിനോ അല്ലെങ്കിൽ ഇതൊന്നും നോക്കില്ല, പക്ഷെ തെറ്റ് ചെയ്തവരുടെ വയസ്സൊക്കെ നോക്കിയിട്ട് ഒരുപാട് ഇളവുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതായത് മനുഷ്യന്മാർക്കുള്ള ഒരു പ്രത്യേക തരമായിട്ടുള്ള ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഒരു കൂട്ടം ആൾക്കാർ കൂടി നിൽക്കുന്ന ഭാഗത്ത് എന്താണോ അവർ പ്രവർത്തിക്കുന്നത് ബാക്കി കൂടെ ചേരുന്ന ആൾക്കാരും ആ സംഭവം തന്നെയായിരിക്കും പ്രവർത്തിക്കുക. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ ഒന്നും തന്നെ നോക്കാതെ അവരിലുള്ള ആ ഒരു മനുഷ്യത്വം എന്നുള്ള പറഞ്ഞ ആ ഒരു സംഭവം പോയി കഴിഞ്ഞിട്ട് താൻ പിന്നെ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്ക് മാറും. നമ്മുടെ kerala ത്തിൽ മുമ്പ് ഇതുപോലൊരു സംഭവം നടന്നിട്ടില്ലേ? ഭക്ഷണം എടുത്തതിൻ്റെ പേരിൽ മധു എന്ന് പറഞ്ഞ ആൾക്കൂട്ട കൊലപാതകം. അവിടെ ആരെങ്കിലും ഒരാൾ അതിനെ എന്തെങ്കിലും അന്വേഷിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തല്ലിക്കൊല്ലുകയല്ലേ ചെയ്തത്. അതേപോലെയുള്ളൊരു സംഭവം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്തതിൻ്റെ പേരിൽ farkhunda അതിനീചമായ രീതിയിൽ നൂറ്റൻപത് ആൾക്കാരോളം അടിച്ചും കുത്തിയും കൊന്ന് ഒരു നീതിന്യായം കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇതേ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ സപ്പോർട്ട് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ആക്രമിക്കാൻ ഉദ്ദേശിച്ച് ഇത് വന്നിട്ട് നേരിട്ടുള്ള ആക്രമമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ മുഖാന്തരം അവനവൻ്റെ ജീവിതം അവനവനെ ജീവിക്കാൻ സമ്മതിക്കാതെ തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങളുടെ വിശ്വാസപ്രകാരം ബാക്കിയുള്ളവരും ജീവിക്കണം എന്നതിനും വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ വധമാണ് ഓരോരുത്തരും തെറ്റ് ചെയ്യാത്തവർക്ക് നേരെ അഴിച്ചുവിടുന്നത്. ഇതിൽ ദൈവം എവിടെയും പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞതിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ നിയമം നിങ്ങൾ കയ്യിലെടുത്ത് അവരെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാലോ. ഈ ഒരു കുട്ടിയുടെ നീതി ഇന്നേ വരെ നടപ്പിലാക്കിയിട്ടില്ല. ആരാണ് ഇതിൽ ശരിക്കും തെറ്റുകാർ? ദൈവമോ അല്ലെങ്കിൽ മനുഷ്യരോ?